ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക.
ഒരിക്കൽ ഒരു പക്ഷി ചത്ത എലിയും വഹിച്ചുകൊണ്ട് അതിനെ കൊത്തിക്കൊണ്ട് പറക്കുകയായിരുന്നു. അപ്പോഴേക്കും കുറേ പക്ഷികൾ തന്നെ പിന്തുടരുന്നത് ആ പക്ഷി ശ്രദ്ധിക്കുകയാണ്. പക്ഷേ വളരെ ദൂരം അവകൾ അതിനെ പിന്തുടരുകയാണ്. അപ്പോഴാ പക്ഷി കരുതി, എന്തിനാണ് അവരെന്നെ പിന്തുടരുന്നത്? ഞാൻ ഇവർക്ക് വിഷമം ഉണ്ടാകുന്ന ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോഴേക്കും ആ പക്ഷിക്കൂട്ടങ്ങൾ ആ പക്ഷിയെ കൊത്തുവാനും മാന്തിപ്പൊളിക്കുവാനും തുടങ്ങി. അവസാനം ആ പക്ഷിയുടെ വായിൽ കരുതിയിരുന്ന എലി താഴേക്ക് വീഴുകയാണ്. ഉടൻ തന്നെ ആ പക്ഷിക്കൂട്ടങ്ങൾ എലി വീണ സ്ഥലത്തേക്ക് പാഞ്ഞു. അവകളെല്ലാം തന്നെ ഈ പക്ഷിയെ ഉപേക്ഷിക്കുകയും മറക്കുകയും ചെയ്തു. അപ്പോഴാണ് ആ പക്ഷിക്ക് മനസ്സിലായത്, അവകൾ ആ ചത്ത എലിക്ക് വേണ്ടിയാണ് എന്നെ പിന്തുടരുകയും എന്നെ ആക്രമിക്കുകയുമൊക്കെ ചെയ്തത്. പക്ഷികൾക്ക് വേണ്ടത് ചത്ത എലിയായിരുന്നു. ജനങ്ങൾ അങ്ങനെയാണ്. ജനങ്ങൾ നിങ്ങളെ പലപ്പോഴും വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ടാകും. ഓർക്കുക, നിങ്ങളും ഇതുപോലെ വല്ല ചത്ത എലിയും വഹിക്കുന്നുണ്ടാകും. അതിനെ പിന്തുടരുകയാണവർ. അതുകൊണ്ടാണ് അവർ ആക്രമിക്കുകയും അവർ അതിനെ മുതിരുകയും ചെയ്യുന്നത്. ഈഗോയാണ് ഇവിടത്തെ ചത്ത എലി. അതിനെ ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം. അതിനെ വിട്ടുകളഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയില്ല.